Praise be to Jesus Christ and Blessed Virgin Mary. Welcome back to Catholic Workshop. ഞാൻ Ashiq Joy. Archbishop Vigano is excommunicated. അമേരിക്കയുടെ മുൻ ന്യൂൻഷ്യോ ആയിരുന്ന ആർച്ച് ബിഷപ്പ് വീഗനോ സഭയിൽ നിന്നും പുറത്താക്കപ്പെട്ടിരിക്കുന്നു. പരിശുദ്ധ പിതാവിനോട്, പരിശുദ്ധ സിംഹാസനത്തോടുള്ള വിധേയത്വമില്ലായ്മയും സഭയിൽ പിളർപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണത്തിൻ്റെ പുറത്ത് ജൂലൈ അഞ്ചിന് ആർച്ച് ബിഷപ്പ് വീഗനോയെ ഫ്രാൻസിസ് പാപ്പ സഭയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു. ആർച്ച് ബിഷപ്പ് വീഗനോ കാർദിനാൾ പെല്ലിനെ പോലെ, കർദിനാൾ മുള്ളർ, ബിഷപ്പ് അത്തനേഷ്യസ് സ്നൈഡർ, കർദിനാൾ സെൻ, കർദിനാൾ ബ്രാൻഡ് മുള്ളർ, കർദിനാൾ റോബർട്ട് സാറ, ഇവരുടെയൊക്കെ ഒരു ലെവലിലുള്ള ആൾക്കാരാണ്. അതായത് സഭയിലൊരു പ്രശ്നം വരുമ്പോൾ, സഭയിലൊരു ഒരു ക്രിസിസ് വരുമ്പോൾ സ്ഥിരം നമ്മൾ പറയുന്ന പരിപാടി പ്രാർത്ഥിച്ചാൽ മതി. അതിനെപ്പറ്റി ഞാൻ ഞാൻ കുറച്ച് കാര്യം പറയട്ടെ. നമ്മൾ ഒരു ഇഷ്യൂ വരുമ്പോൾ, ഇപ്പം എൻ്റെ ഒരു കാര്യത്തിലും കാറ്റഗിസവുമായി ബന്ധപ്പെട്ട കാര്യത്തിലുണ്ടായപ്പോഴും ആൾക്കാർ പറഞ്ഞു, അത് മൗനമായിരുന്ന് അതങ്ങ് സഹിച്ചാൽ പോരെ, എന്തിനാണ് ഇതിങ്ങനെ പറയുന്നത് എന്നുള്ളതാണ്. നമുക്ക് ഈശോയെ നോക്കാം. ഈശോ സഹന പുത്രനാണ്, ബെസ്റ്റ് എക്സാമ്പിളാണ് ഈശോ. ഈശോയെക്കാൾ ഉപരി നമുക്ക് വേറൊരു എക്സാമ്പിൾ പറയാനില്ല. അപ്പം ചില സമയത്ത് നമ്മൾ മൗനം പാലിക്കണം, നമ്മൾ വിവേകത്തോടെ മൗനം പാലിച്ചേ പറ്റത്തുള്ളൂ. എന്നാൽ ചില സമയത്ത് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ഈശോയോട് പുരോഹിതർ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ഈശോ മറുപടി പറഞ്ഞു. ആ മറുപടി കേട്ട് ഇങ്ങനെയാണോ പ്രധാന പുരോഹിതനോട് മറുപടി പറയുന്നത് എന്ന് പറഞ്ഞ് ഈശോയുടെ കരണത്ത് ഈ പടയാളി അടിച്ചു. ഇപ്പോൾ വാഴ്ത്തപ്പെട്ട ആൻ കാത്തറിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ആ ആ അടിയിൽ ഈശോയുടെ മുഖത്തുനിന്ന് ചോര തെറിച്ചു വന്നു എന്നുള്ളത്. അത്രമാത്രം ഈ പട്ടാൾക്കാരുടെ ആമേഴ്സ് അണിഞ്ഞിട്ടുള്ള ആ കൈ കൊണ്ടാണ് ഈശോയെ തല്ലിയിരിക്കുന്നത്. ഈശോ എങ്ങനെയായിരുന്നു റെസ്പോണ്ട് ചെയ്യേണ്ടി ചെയ്യേണ്ടിയിരുന്നത്? ഈശോയുടെ സ്വഭാവം അനുസരിച്ചിട്ട് ഈശോ മൗനം പാലിക്കണമായിരുന്നു. കാരണം തിരുവചനത്തിൽ പറയുന്നു, രോമം കത്തിരിക്കുന്ന കുഞ്ഞാടിനെ പോലെ അവൻ ഒച്ച വെച്ചില്ല. അപ്പോൾ ഈശോ മൗനം പാലിക്കണമായിരുന്നു. പക്ഷെ ഈശോ എല്ലാവരും അതിശയിപ്പിച്ച് ഈശോ തിരിച്ചു ചോദിച്ചു, ഞാൻ പറഞ്ഞതിൽ എന്താ മിസ്റ്റേക്ക് ഉള്ളത്? ഞാൻ പറഞ്ഞത് ശരിയാണെങ്കിൽ നീ എന്തിന് എന്നെ തല്ലി? അപ്പം സഹനപുത്രൻ പോലും തിരിച്ച് ചോദിച്ച ഒരു മൊമെൻ്റ് ഉണ്ട്. അതുപോലെയാണ് വിശ്വാസപരമായ കാര്യങ്ങളിൽ നമ്മുടെ മുമ്പിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന്, ഇതിനെതിരെ ഫൈറ്റ് ചെയ്യുക. രണ്ട്, ഇത് സഹിച്ച് നമ്മുടെ സഹനം അവരുടെ മാനസാന്തരത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇത് നമുക്ക് രണ്ടും ജനറലൈസ് ചെയ്ത് പറയാൻ പറ്റത്തില്ല. എപ്പോഴും ഇങ്ങനെ ചെയ്യണമെന്ന് പറയാൻ പറ്റത്തില്ല, എപ്പോഴും ഇങ്ങനെ ചെയ്യരുതെന്നും പറയാൻ പറ്റത്തില്ല. ഇത് രണ്ടും നമ്മുടെ വിവേകം ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ പബ്ലിക്കായിട്ട് ദേവാലയത്തിലൊരു സാക്രിലേജ് നടന്നുകൊണ്ടിരിക്കുകയാണ് ചിന്തിക്കാം, വലിയൊരു സാക്രിലേജ്. The best example പച്ചമാമയാണ്. Saint Peter's ബസിലിക്കയുടെ അകത്ത് പച്ചമാമ എന്ന് പറയുന്ന ഭൂമിദേവിയെ എഴുന്നള്ളിച്ച് ആ ബസിലിക്കയിൽ വെച്ച് കർദിനാൾമാരൊക്കെ ഈ പച്ചമാമയെ ചുമന്നുകൊണ്ടാണ് വന്നത്. ഒരു കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ച എനിക്കൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ് അത്. ആ ഒരു പ്രവൃത്തിയെ ഞാനും തള്ളിക്കളയുന്നു. അപ്പോൾ ഇത് ചുമന്നുകൊണ്ട് വന്ന് ബസിലിക്കയുടെ അകത്ത് ഇത് പ്രതിഷ്ഠിച്ചിട്ട് അതിനു മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന ബിഷപ്പ്, ഒരു വിശുദ്ധനായ ഒരു ബിഷപ്പുമാരെ അവരെന്ത് ചിന്തിക്കണം? ഓ, ഞാൻ പ്രാർത്ഥിച്ചേക്കാം ഇവരുടെ എല്ലാം മാനസാന്തരത്തിന് വേണ്ടിയിട്ട് എന്ന് പറയണോ? നേരെ മറിച്ച് ഇത് തെറ്റാണെന്ന് പറയണോ? പ്രവാചകന്മാരെല്ലാവരും ചെയ്തിരുന്നത് ഇത് തെറ്റാണ് എന്ന് പറയുന്നതായിരുന്നു അവരുടെ ഡ്യൂട്ടി. അത് പറയാനാണ് ദൈവം അവരയച്ചത്. സോ പൗരോഹിത്യം എന്നതിൽ പ്രവാചക ദൗത്യം കൂടിയുണ്ട്. അപ്പോൾ ഇതിനെതിരെ ബിഷപ്പ് അത്തനേഷ്യസ് സ്നൈഡറിനെ പോലെയുള്ളവർ, കർദിനാൾ പോലുള്ള കർദിനാൾ റോബർട്ട് സാറ, ഇങ്ങനെ നിരവധി പിതാക്കന്മാരെ ശബ്ദിച്ചിട്ടുണ്ട്. ആറായിരം ബിഷപ്പുമാരിൽ നിന്നാണ് ഈ വിരലിൽ എണ്ണാവുന്ന ബിഷപ്പുമാർ ശബ്ദിച്ചത്. ബാക്കി എല്ലാവരും മൗനം പാലിച്ചു. സോ ഈ പിതാക്കന്മാർക്ക്, ഈ ശബ്ദിച്ച പിതാക്കന്മാരെല്ലാവരും വളരെ വിശുദ്ധി ജീവിക്കുന്ന പിതാക്കന്മാരാണ്. അവരുടെ ഡയോസിസിലൊക്കെ വളരെ വിശുദ്ധമായ കാര്യങ്ങൾ, അതായത് ആ വിശുദ്ധിയുടെ ലെവല് മനസ്സിലാകണമെങ്കിൽ ഞാൻ വളരെ സിമ്പിളായിട്ടൊരു കാര്യം പറഞ്ഞു തരാം. നമ്മുടെ കേരളത്തിൽ കാണുന്ന ഒരു സംഭവമാണ്. അതായത് ആരാധനക്കായിട്ട് ദിവ്യകാരുണ്യ ഈശോയെ അരുളിക്കയിൽ നമ്മൾ എക്സ്പോസ് ചെയ്ത് നമ്മൾ വെക്കും. ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് അത് വെക്കുന്നതിൻ്റെ ലക്ഷ്യം ഈശോയെ ആരാധിക്കുക എന്നുള്ളതാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് അൾത്താരയിൽ ബലിപീഠത്തിൽ ഇത് വെച്ചിട്ട് അതിൻ്റെ അടുത്ത് നിന്ന് പ്രസംഗിക്കുന്നത് നമ്മുടെ കേരളത്തിലെ സ്ഥിരം സംഭവമാണ്. അപ്പം അതിനടുത്ത് നിന്ന് പ്രസംഗിക്കുക മാത്രമല്ല, അതിൻ്റെ മുന്നിൽ കൂടെ പോയി പരിശുദ്ധ കുർബാനയുടെ മുന്നിൽ കൂടെ പോയിട്ട് തമാശ പറയും, കോമഡി പറയും, തുള്ളിച്ചാടും. അതായത് അപ്പം ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ഒരു ദിവ്യകാരുണ്യ ഈശോ അവിടെ ഉണ്ട് എന്നുള്ളത് മറന്നു പോവാണ്. അപ്പോൾ ഇവിടെ ബ്രദറോ വൈദികനോ ആരെങ്കിലും പറയുന്ന ഈ കോമഡി കേട്ടിട്ട് അവരിങ്ങനെ ആർത്തട്ടഹസിച്ച് ചിരിക്കുകയാണ്. എല്ലാം കഴിഞ്ഞ് അതിനിടയിൽ ഓ ഇവിടെ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ടല്ലോ എന്ന് ഓർമ്മ വരുമ്പോൾ പുട്ടിന് പീര ചേർക്കുന്നത് പോലെ നമ്മൾ പറയും, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരും ആരാധന സ്തുതി പുകഴ്ചയുണ്ടായിരിക്കട്ടെ. സി, അപ്പം ദിവ്യകാരുണ്യ ഈശോ എഴുന്നള്ളിച്ച് വെച്ചിട്ടാണ് ഈ പ്രസംഗം. ദിവ്യകാരുണ്യ ഈശോയെ എഴുന്നള്ളിച്ച് വെച്ചിട്ടാണ് അതിന് മുന്നിൽ നിന്ന് ഈ വൈദികനോ അൽമായനോ ആരോ വചനം പ്രഘോഷിക്കുന്നത്. ക്ലാസ് എടുക്കുന്നത് ഒരു പക്ഷേ ദിവ്യകാരുണ്യത്തെ പറ്റിയിട്ടായിരിക്കാം. സോ അത് ഒരു തരത്തിൽ പറഞ്ഞ ഈശോയെ ഈശോയെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യുന്നതിന് തുല്യമാണ്. കാരണം ഈശോയെ അവിടെ എഴുന്നള്ളിച്ച് വെച്ചതിൻ്റെ ലക്ഷ്യം എന്താണ്? ദൈവജനം മുഴുവനും ഒന്നായിട്ട് ഈ രക്ഷകനെ, ദൈവപുത്രനെ ആരാധിക്കുക എന്നുള്ളതാണ് അവിടുത്തെ ലക്ഷ്യം. അപ്പോൾ ഈശോയെ എഴുന്നള്ളിച്ച് വെച്ചിട്ട് പ്രസംഗിക്കുമ്പോൾ കൂടുതൽ സംതിങ് പവർ ലഭിക്കുന്നു എന്നുള്ള ധാരണയിലാണ് അവർ ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ റിസൾട്ട് വളരെ ഡിഫറെൻ്റാണ്. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ ഈ പറഞ്ഞ നമ്മുടെ കേരളത്തിൽ സ്ഥിരമായിട്ടുള്ള ഈ ഒരു കാര്യം, ഈ ബിഷപ്പ് ആഗ്നേഷ്യസ് സ്നൈഡറിനെ പോലെയുള്ള ഓക്സിലറി ബിഷപ്പ് അദ്ദേഹത്തിൻ്റെ ആസ്ഥാന രൂപതയിൽ, കസാക്കിസ്ഥാൻ ആസ്ഥാന രൂപതയിൽ നിരോധിച്ച ഒരു കാര്യമാണ്. മാത്രമല്ല കോവിഡിൻ്റെ സമയത്തെല്ലാം ലോകം മുഴുവനും പരിശുദ്ധ കുർബാന കൈകളിൽ നൽകിയപ്പോൾ തൻ്റെ രൂപതയിൽ നാവിൽ മാത്രമേ നൽകൂ, നാവിൽ സ്വീകരിച്ചാൽ ഒന്നും വരാൻ പോകുന്നില്ല എന്ന നിലപാടെടുത്ത് പരിശുദ്ധ കുർബാന നാവിൽ കൊടുത്ത ബിഷപ്പാണ്. സോ ഞാൻ അവരുടെ ഒരു വിശുദ്ധിയും അവർക്ക് ഈശോയോടുള്ള സ്നേഹവും പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ പിതാക്കന്മാർ, ഈ വിശുദ്ധി ജീവിക്കുന്ന ആളുകൾ, ഈ എല്ലാ കാര്യങ്ങളെ പറ്റിയിട്ട് അറിവുള്ള ഈ ആളുകൾ എന്തുകൊണ്ടാണ് അവർ മൗനം പാലിക്കാത്തത്? എന്തുകൊണ്ടാണ് വിശ്വാസത്തിനെതിരായിട്ടൊരു പ്രശ്നം വരുമ്പോൾ ഇവർ ശബ്ദിക്കുന്നത്? കാരണം അവർക്കറിയാം ഇത് ആത്മാക്കളുടെ രക്ഷയുടെ പ്രശ്നമാണ് എന്നുള്ളത്. ശരി, നോക്കൂ, ഫ്രാൻസിസ് പാപ്പ, എനിക്ക് പേര് മറന്ന ഡോക്യുമെൻറ്റിൻ്റെത്, ആ ഫിഡൂസി സപ്ലിക്കൻസ് വഴി പറയുന്നു, സ്വവർഗ ദമ്പതികളായിട്ടുള്ള അല്ലെങ്കിൽ സ്വവർഗ ബന്ധത്തിലുള്ള കപ്പിൾസിനെ ബ്ലസ് ചെയ്യാമെന്ന് പറയുമ്പോൾ ഈ വിശ്വാസ നിക്ഷേപം കാത്തു സൂക്ഷിക്കുന്ന ബിഷപ്പുമാർ ബിഷപ്പുമാരുടെ ഡ്യൂട്ടിയാണ് ഇത് ലോകത്തിനോട് പറയേണ്ടത്. എന്ത്? കത്തോലിക് സഭ പഠിപ്പിക്കേണ്ടത് സ്വവർഗഭോഗം മാരക പാപമാണ് എന്നുള്ളതാണ്, ഇത് ശരിയല്ല എന്ന് പറയേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? അത് ബിഷപ്പുമാരുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ മുഴുവനും സ്വർഗഭോഗത്തെ ബ്ലസ് ചെയ്യുന്നത് നിരോധിച്ചു. സി കണ്ടോ, അവരെ നിരോധിച്ചു ആഫ്രിക്കൻ ബിഷപ്പുമാർ. എനിക്ക് ഇങ്ങനെയുള്ളവരോട് ബഹുമാനമാണ്, ഇങ്ങനെയുള്ള ബിഷപ്പുമാരോട്. കാരണം അവരൊന്നും നോക്കുന്നില്ല, വരും വരായികയെന്ന് അവർ നോക്കുന്നില്ല, അങ്ങ് ബാൻ ചെയ്തു. ആഫ്രിക്കയിലെ മഡഗാസ്കറിൽ അവരെ നിരോധിച്ചു. അതായത് ഒരൊറ്റ രൂപ രൂപതയിലും ഒരൊറ്റ ഇടവകയിലും ഒരൊറ്റ വൈദികരും ഒരൊറ്റ സ്വവർഗഭോഗികളെ ബ്ലസ് ചെയ്തേക്കരുത്. ഇൻഡിവിജ്വൽ അവർ വന്നാൽ ഓക്കെ, ഇൻഡിവിജ്വൽ വരുമ്പോൾ വ്യത്യാസമാണ്, പക്ഷേ ഈ പരിപാടി നടക്കത്തില്ല എന്ന് അവർ പറഞ്ഞു. അതാണ് വിശ്വാസപരമായ കാര്യങ്ങൾ നമ്മൾ എടുക്കേണ്ട നിലപാട്. അപ്പോൾ പബ്ലിക്കായിട്ടൊരു സാക്രിലേജ് കാണുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളത് അത് ക്രിസ്തീയ ആത്മീയതയാണ്. അത് പ്രവാചകന്മാരെല്ലാവരും ചെയ്തിരുന്നതാണ്. ഇവൻ സ്നാപക യോഹന്നാനടക്കം, സ്നാപക യോഹന്നാൻ്റെ തല പോകാൻ തന്നെ കാരണം ഹെറോദേസ് ചെയ്ത കൊള്ളരുതായ്മ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഞാൻ ഹെറോദേസിന് വേണ്ടി പ്രാർത്ഥിച്ചേക്കാം, ഹെറോദേസിന് മാനസാന്തരം കൊടുക്കണേ, ഒൻപത് ദിവസത്തെ നൊവേന ചൊല്ലി കുർബാനയെ കാഴ്ചവെച്ച് പരിത്യാഗം ചെയ്ത് പ്രാർത്ഥിച്ചാൽ മതിയായിരുന്നു സ്നാപക യോഹന്നാനെ. എന്തിനാണ് ഈ പറയേണ്ട ആവശ്യം? സോ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമ്മളത് പറയണം. സോ ഞാൻ എന്തുകൊണ്ട് അന്ന് ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചെന്ന് പറഞ്ഞാൽ, എനിക്ക് സംഭവിച്ചൊരു കാര്യം ഇനി വേറെ ആർക്കും സംഭവിക്കരുത്. പരിശുദ്ധാത്മാവിനെ മറികടന്ന് അവരുടെ പൊളിറ്റിക്സ് അവർ കളിക്കരുത്. കാരണം സഭ എന്ന് പറയുന്നത് ഞാനടക്കമുള്ള ആളുകൾ ചേർന്നതാണ്, ഇതാരുടെയും കുത്തകയല്ല. സോ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഈ പറയുന്ന ബിഷപ്പുമാരെല്ലാവരും ഈ ബിഷപ്പ് ഈ പച്ചമാമ വിഷയത്തെ പ്രതികരിച്ചു. അപ്പോൾ അതുപോലെയാണ് ആർച്ച് ബിഷപ്പ് വിഗാനോ ഈ ഒരു ലൈനിൽ പെടുന്ന ആൾക്കാരാണ്. അതായത് വരും വരായികയെ പറ്റി ഓർക്കാതെ ശക്തമായിട്ട് പ്രതികരിക്കുന്ന വ്യക്തി. പക്ഷെ അദ്ദേഹം പബ്ലിക്കായിട്ട് പാപ്പസി ഡിനൈ ചെയ്തു, രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഡിനൈ ചെയ്തു. ഈ പച്ചമാമ ഈ സംഭവം വിഗ്രഹത്തെ പ്രതിഷ്ഠിച്ചപ്പോൾ അത് ആ ദിവസങ്ങളിൽ ഈ സിനഡ് നടക്കുന്ന സമയത്തായിരുന്നു ഇത് സംഭവം നടന്നത്. അപ്പോൾ ഒരു അലക്സാണ്ടർ എന്ന് പറഞ്ഞ ഓസ്ട്രിയക്കാരനായിട്ടുള്ള ചെറുപ്പക്കാരൻ എന്ത് ചെയ്തു? ഈ ഈ പച്ചമാമ വിഗ്രഹത്തിനെ എല്ലാം ഇത് ഒരു നാലഞ്ച് നാലഞ്ചെണ്ണം ഉണ്ട് ഇത് ഇതെല്ലാം എടുത്ത് റോമിലെ ടൈബർ നദിയിലോട്ട് എടുത്തെറിഞ്ഞു. അന്ന് കർദിനാൾ ബ്രാൻഡ് മുള്ളർ അടക്കം ആ യുവാവിനെ പ്രശംസിച്ചു. അന്ന് സൂസന്ന കൊലമരത്തിലേക്ക് നയിക്കപ്പെടുമ്പോൾ ബാലനായ ദാനിയേലിൻ്റെ ആത്മാവിനെ ദൈവം മോട്ടിവേറ്റ് ചെയ്തു. അവൻ പോയിട്ട് അവളെ രക്ഷിക്കുന്നു. ഇതാ വിഗ്രഹത്തെ പ്രതിഷ്ഠിച്ചപ്പോൾ ഇവൻ പോയി, അലക്സാണ്ടർ പോയി, അവൻ അതെടുത്ത് തോട്ടിലോട്ട് എറിഞ്ഞു. പക്ഷെ അതൊരു ഡ്യൂട്ടിയാണ്, അത് ഉത്തരവാദിത്വമാണ്. വിശുദ്ധ ബോണിഫസ് ചെയ്തത് ഇതുപോലെ തന്നെയാണ്. ഒരു സ്ഥലത്ത് എല്ലാവരും കൂടെ ഒരു മരത്തെ ആരാധിക്കുന്നു ദൈവമാണെന്ന് പറഞ്ഞിട്ട് ബോണിഫസിന് ചിന്തിക്കാമായിരുന്നു, ഓക്കെ ഞാൻ അവിടെ മാനസാന്തരത്തിന് വേണ്ടി ഒരു ഒൻപത് ദിവസത്തെ നൊവേന ചൊല്ലാം. ഒന്നും ചിന്തിച്ചില്ല. അദ്ദേഹം നേരെ മഴ എടുത്ത് ആ മരം അങ്ങ് വെട്ടിക്കളഞ്ഞു. എന്നിട്ട് പറഞ്ഞു യേശുവാണ് ഏക രക്ഷകൻ എന്ന്. ഇന്ന് ബോണിഫസ്, സെൻറ്റ് ബോണിഫസ് എന്ന് പറഞ്ഞ് നെറ്റിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം മഴുവും പിടിച്ച് നിൽക്കുന്ന ഫോട്ടോയാണ് അദ്ദേഹത്തിൻ്റെതുള്ളത്. അതുപോലെ കഴിഞ്ഞ ദിവസം നടന്ന ഒരു കാര്യം, ലിൻസ് കത്തീഡ്രലിൽ, എനിക്ക് ആ ഫോട്ടോ ഇവിടെ കാണിച്ചു തരാൻ പറ്റത്തില്ല, ലിൻസ് കത്തീഡ്രലിൽ ഒരു പുതിയ മാതാവിൻ്റെ രൂപം പ്രതിഷ്ഠിച്ചു. അതെനിക്ക് എനിക്കത് കാണിച്ചു തരാൻ പറ്റത്തില്ല, നിങ്ങളത് നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാം. അതായത് ഏറ്റവും വളരെ ദൈവദൂഷണപരമായിട്ടുള്ളൊരു സ്റ്റാച്യു, പരിശുദ്ധ കന്യകാമറിയം ഈശോയ്ക്ക് ഈശോയെ പ്രസവിക്കുന്ന ഒരു ആ ഒരു ഭാഗം ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു രൂപം, അതായത് അർദ്ധ നഗ്നിയായിട്ടുള്ള മാതാവിൻ്റെത്. അപ്പോൾ ഇത് അവിടെ പ്രതിഷ്ഠിച്ചു. അപ്പോൾ കത്തീഡ്രലിലാണ്. സോ അവിടുത്തെ ബിഷപ്പും അറിഞ്ഞുകൊണ്ടാണ് ഇത് നടന്നിട്ട് നടന്നിരിക്കുന്നത്. എന്ന് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ രൂപത്തെ ആരോ നശിപ്പിച്ചു. അവരാരും ചിന്തിച്ചില്ല, ഞാൻ മൗനമായിരുന്ന് പ്രാർത്ഥിച്ചാൽ മതി, അത് ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തോടെ. ഈ മൗനമായി പ്രാർത്ഥിച്ചിരുന്നാൽ മതി എന്ന് പറയുന്ന ആൾക്കാരെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും അവരേതെങ്കിലുമൊക്കെ ഒരു പൊസിഷനിലിരിക്കുന്ന ആളുകളായിരിക്കും. ഈ പൊസിഷൻ എന്തെങ്കിലും പറ്റുമോ, അല്ലെങ്കിൽ അവർ ദൈവത്തെക്കാൾ ഉപരി മനുഷ്യരെ പ്രീതിപ്പെടുത്തുന്ന ആൾക്കാരായിരിക്കും. അതുകൊണ്ട് അവരുടെ പൊസിഷൻ എന്തെങ്കിലും പ്രശ്നം സംഭവിക്കുമോ, അല്ലെങ്കിൽ ഇന്ന ആളുകൾക്ക് എന്നോടുള്ള പ്രീതി നഷ്ടപ്പെടുമോ എന്നതിന് പുറത്താണ് വളരെ ഒഴിവ് കഴിവ് രീതിയിൽ പറയുന്നത്, പ്രാർത്ഥിച്ചാൽ മതി, ഒന്നും പറയണ്ട, പ്രാർത്ഥിച്ചാൽ മതി.
ഇവിടെ ഒരു കത്തീഡ്രലിൽ ഇത്രയും ദൈവദൂഷണപരമായ ചിത്രം, ദൈവദൂഷണപരമായ ഒരു സ്റ്റാച്യു, മാതാവിൻ്റെ രൂപം വെച്ചിട്ട് ഒരൊറ്റ പുരോഹിതൻ പോലും അത് നീക്കം ചെയ്തില്ല, ഒരൊറ്റ ആൾ പോലും ശബ്ദിച്ചില്ല. ആരോ ഒരാൾ അത് പോയിട്ട് നശിപ്പിച്ചു കളഞ്ഞു. ഇതാണ് കാത്തലിസം, ഇതാണ് ഹീറോയിസം എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് വിശുദ്ധർ ചെയ്തിരുന്നത്. അപ്പോൾ ആർച്ച് ബിഷപ്പ് വിഗാനോ ഇവിടെ പാപ്പസി അംഗീകരിക്കുന്നുണ്ടോ, രണ്ടാമത്തെ വത്തിക്കാൻ കൗൺസിൽ അംഗീകരിക്കുന്നുണ്ടോ ഉണ്ടോ എന്നുള്ളതല്ല ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ വിഷയം ഇതാണ്. വെറും രണ്ടാഴ്ച കൊണ്ട് ആർച്ച് ബിഷപ്പ് വിഗാനോയ്ക്ക് എക്സ്കമ്മ്യൂണിക്കേഷൻ കിട്ടി. എന്നാൽ പബ്ലിക്കായിട്ട് സ്വവർഗഭോഗം പാപമല്ല എന്ന് പഠിപ്പിക്കുന്ന ഈ നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും വലിയ ഒരു പാഷണ്ഡകരിൽ ഒരാളായ Father James Martin S J, Isho സഭ വൈദികൻ, അദ്ദേഹം ഇപ്പോഴും വത്തിക്കാൻ്റെ മീഡിയയുടെ തലപ്പത്താണുള്ളത്. കഴിഞ്ഞ ദിവസം കൂടെ അദ്ദേഹം മാതാവിൻ്റെ രൂപം, മാതാവിൻ്റെ ചിത്രം റെയിൻബോ കളേഴ്സിൽ, അതായത് ഇവരുടെ സ്വർഗഭോഗികളുടെ ഫ്ലാഗിൻ ഫ്ലാഗാണല്ലോ, അതിൻ്റെ നിറത്തിൽ മാതാവിൻ്റെ ചിത്രം കൊണ്ടുവന്നു. മാതാവിൻ്റെ പ്രകാശ വലയത്തിൽ റെയിൻബോ കളേഴ്സ്, റെയിൻബോ കളറുള്ള റോസറി. അപ്പോൾ എത്രത്തോളം ദൈവദൂഷണപരമായ കാര്യങ്ങൾ പറയാൻ പറ്റുമോ അതെല്ലാം പറയുന്ന വ്യക്തിയാണ്. മാത്രമല്ല മറ്റുള്ളവരെ ഈ സ്വവർഗ ബന്ധത്തിലുള്ളവരെ വിവാഹം കഴിപ്പിക്കുന്ന വൈദികൻ കൂടിയാണ്. ഒരു തരത്തിലുള്ള പണിഷ്മെൻറ്റും അദ്ദേഹത്തിന് ഈ നിമിഷം വരെ കിട്ടിയിട്ടില്ല. അദ്ദേഹത്തിനെതിരെ പണിഷ്മെൻറ്റ്സ് വേണമെന്ന് പറഞ്ഞ നിരവധി ബിഷപ്പുമാർ വന്നെങ്കിലും ഒരു പ്രശ്നം അദ്ദേഹത്തിന് വന്നിട്ടില്ല. സോ വ്യത്യാസം കാണുന്നുണ്ടല്ലോ. അതുപോലെ കരുണയുടെ വർഷം നമ്മളെല്ലാവരും കരുണയുടെ ഒരു ലോഗോ നമ്മൾ കണ്ടിട്ടുണ്ട്, ഈശോ ഇങ്ങനെ ഒരാൾ ചുമന്നിരിക്കുന്നത്. അപ്പോൾ ആ ലോഗോ വരച്ച അല്ലെങ്കിൽ അതിൻ്റെ സൃഷ്ടാവായിട്ടുള്ള ഫാദർ മാർക്കോ റുപ്നിക് എന്ന് പറഞ്ഞ വൈദികൻ ഒരു സ്ത്രീയെ ലൈംഗികമായിട്ട് പീഡിപ്പിച്ചു എന്ന് ആ സ്ത്രീ തന്നെ വന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ, നിരവധി ചിത്രങ്ങളുണ്ട്, കരുണയുടെ ചിത്രം മാത്രമല്ല, ഈവൻ ലൂർദിൽ പോലും ഉണ്ട്. അവിടുത്തെ ബിഷപ്പ് അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അവിടെയുള്ള അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ. സോ അദ്ദേഹത്തിനും യാതൊരുവിധ കുഴപ്പമില്ല, അദ്ദേഹം എക്സ്കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. അതുപോലെ കർദിനാൾ മക്കാറിക്ക് സെമിനാരി വിദ്യാർത്ഥികളെ ലൈംഗികമായിട്ട് ദുരുപയോഗം ചെയ്ത വൈദികർ വൈദികൻ അദ്ദേഹം സസ്പെൻഡ് ചെയ്യപ്പെട്ടെങ്കിലും എക്സ്കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. എന്തിനു പറയുന്നു, നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ദേ അടുത്ത ഇലക്ഷൻ നവംബർ ഫിഫ്ത്തിന് വരികയാണ്. ആ ഇലക്ഷൻ പ്രചാരണത്തിന് പോലും അദ്ദേഹം പറയാണ്, അമേരിക്കയിൽ അടുത്ത പ്രസിഡൻ്റായിട്ട് എന്നെ തിരഞ്ഞെടുത്താൽ സുപ്രീം കോടതി നിരോധിച്ച ഇത്ര ഇത്ര ആഴ്ചക്കുള്ളിൽ ഗർഭചിത്രം പാടില്ല എന്ന് പറഞ്ഞ സുപ്രീം കോടതി നിരോധിച്ച ആ നിയമം ഞാൻ റിവോക്ക് ചെയ്യും, ഞാൻ തിരികെ കൊണ്ടുവരും എന്ന് പബ്ലിക്കായിട്ട് ഗർഭചിത്രത്തെ അനുകൂലിക്കുന്ന കത്തോലിക്കനായിട്ടുള്ള പ്രസിഡന്റ്. ആകെ അമേരിക്കയിൽ രണ്ട് കത്തോലിക്കരായിട്ടുള്ള പ്രസിഡന്റേ ഉള്ളൂ, ഒന്ന് ജോൺ എഫ് കെന്നഡിയും മറ്റൊന്ന് ജോ ബൈഡനും. അപ്പം അദ്ദേഹം പബ്ലിക്കായിട്ട് പറയാണ്, ഞാൻ ഗർഭചിത്രത്തെ അനുകൂലിക്കുന്നു, എന്നെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുത്താൽ ഞാൻ എല്ലാവർക്കും ഗർഭചിത്രം ചെയ്യാനുള്ള ലൈസൻസ് തരുമെന്ന്. അപ്പോൾ കത്തോലിക് തിരുസഭയുടെ മതബോധന ഗ്രന്ഥം പറയുന്നത് ഗർഭചിത്രം ചെയ്യാനോ അതിനെ സഹായിക്കുകയോ ചെയ്യുന്ന ആളുകൾ ഓട്ടോമാറ്റിക് എക്സ്കമ്മ്യൂണിക്കേറ്റഡ് ആണ്. അവർക്ക് പരിശുദ്ധ കുർബാന സ്വീകരിക്കാനുള്ള റൈറ്റ് ഇല്ല. കാരണം അവർ പബ്ലിക്കായിട്ടുള്ള ഒരു സ്കാൻഡലാണത്. അവരുടെ അമേരിക്കൻ പ്രസിഡന്റ് ഇങ്ങനെ പറഞ്ഞിട്ടും അദ്ദേഹത്തിനെതിരെ U S C C B, അമേരിക്കയിലെ യുണൈറ്റഡ് സ്റ്റേ യുണൈറ്റഡ് സ്റ്റേറ്റിലെ ബിഷപ്പുമാർ തീരുമാനം എടുക്കാൻ പോകുമ്പോൾ വത്തിക്കാൻ പറഞ്ഞു തീരുമാനമെടുക്കരുത് എന്ന്. സോ അദ്ദേഹത്തിന് യാതൊരു ഒരു കുഴപ്പമില്ല, എക്സ്കമ്മ്യൂണിക്കേഷനും ഇല്ല. അപ്പോൾ ആർച്ച് ബിഷപ്പ് വിഗാനോ എന്തുകൊണ്ട് എക്സ്കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെട്ടു എന്ന് ചോദിച്ചാൽ, ഈ കർദിനാൾ മക്കാരിക്കിൻ്റെ ഇഷ്യൂ ഒക്കെ ഇദ്ദേഹമാണ് പുറത്തോട്ട് കൊണ്ടുവന്നത്. കഴിഞ്ഞ ഞാൻ കുറച്ച് വർഷം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ബിഷപ്പ് സ്ട്രിക്ലാൻഡിൻ സ്ട്രിക്ലാൻഡിനെ ആ ഡയോസിസിൽ നിന്ന് തന്നെ റിമൂവ് ചെയ്ത കാര്യം. സോ ഇങ്ങനെ കാണുന്നത് സത്യവിശ്വാസത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ആളുകൾ അതിശക്തമായിട്ട് പീഡനമേൽക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ ഇത് കാണാൻ സാധിക്കത്തില്ല, വിദേശ രാജ്യങ്ങളിലേ ഉള്ളൂ. കേരളത്തിൽ നടന്നൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. എറണാകുളം അങ്കമാലി തന്നെയാണ്, ഞാൻ വൈദികൻ്റെ പേര് പറയുന്നില്ല. അദ്ദേഹം ക്രിസ്മസിന് കുറച്ച് യൂത്തിനെ കൂട്ടിയിട്ട് സ്വർഗഭോഗികളുടെ ഫ്ലാഗിൻ്റെ നിറമുള്ള ക്രിസ്മസ് നക്ഷത്രം നിർമ്മിച്ചു. എന്നിട്ട് അദ്ദേഹം എന്നിട്ട് അവരത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. ഒരു നടപടിയില്ല. അദ്ദേഹമൊക്കെ ഈ ഒരുപാട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പബ്ലിക്കായിട്ട് പറയുന്നതാണ്. അദ്ദേഹം മീഡിയ വന്നു, അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു, എല്ലാവരെയും നമ്മൾ ഉൾക്കൊള്ളണം എന്നൊക്കെ പറഞ്ഞ് പാപത്തെ ന്യായീകരിക്കുന്ന രീതിയിൽ അദ്ദേഹത്തിനും യാതൊരു നടപടിയില്ല. അപ്പോൾ സംഭവിക്കുന്ന ഒരു പാറ്റേൺ, സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസത്തിന് വേണ്ടി നിലനിൽക്കുന്ന ആളുകൾ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അവർ പ്രീസ്റ്റ്ഹുഡിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെടുന്നു, എക്സ്കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടുന്നു. എന്നാൽ ഈ പബ്ലിക്കായിട്ട് ഹെറിസി പഠിപ്പിക്കുന്ന ആളുകൾ പ്രോത്സാഹിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് Our Lady of Good Success ആയിരത്തി അറുന്നൂറ്റി പത്തില് മാതാവ് പറഞ്ഞത് ഇങ്ങനെയാണ്: വിശ്വാസത്തിൻ്റെ നിധികളും സദ്ഗുണങ്ങളും രഹസ്യമായി കാത്തു സൂക്ഷിക്കുന്ന വളരെ ചുരുക്കം ആത്മാക്കൾ പറഞ്ഞറിയിക്കാനാവാത്ത നീണ്ടു നിൽക്കുന്ന ക്രൂര പീഡനം സഹിക്കേണ്ടി വരും. അതായത് ഈ ഇരുപതാം നൂറ്റാണ്ടിൽ ഇങ്ങനെ സംഭവിക്കുമെന്ന് മാതാവ് പറഞ്ഞിരിക്കുകയാണ്. സോ നമ്മുടെ മുമ്പിലെല്ലാം വലിയ വെല്ലുവിളി ഭാവിയിൽ വരും. ഇന്ന് ആർച്ച് ബിഷപ്പ് വിഗാനോ ആണെങ്കിൽ നാളെ സത്യവിശ്വാസത്തിന് കാത്തുസൂക്ഷിക്കുന്ന ഓരോരുത്തരായിരിക്കും. കാരണം ഇതെല്ലാം ഒരു ഗ്രേറ്റ് റീസെറ്റിൻ്റെ ഭാഗമാണ്. അതായത് എന്താണോ മനുഷ്യകുലം ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത് അതിനെല്ലാം വിരുദ്ധമായിട്ട് ദൈവത്തിനെതിരായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരിക എന്നുള്ള അജണ്ട ലോകത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ പ്ലാൻ എന്താണ്? പുരുഷനും സ്ത്രീയും വിവാഹം കഴിക്കുക, കുടുംബങ്ങൾക്ക് ജന്മം നൽകുക, എന്നിട്ട് ഈ കുടുംബങ്ങൾ വഴി സഭ രൂപീകരിക്കപ്പെടുക, എന്നിട്ട് ആ സഭയിൽ ആ സഭ വഴി ലോകം രക്ഷ പ്രാപിക്കുക. അപ്പം അപ്പോൾ സഭയെ തകർക്കാനുള്ള എളുപ്പ വഴി എന്താണ്? ഈ കുടുംബത്തെ തകർക്കുക എന്നുള്ളതാണ്. അപ്പോൾ കുടുംബബന്ധം തകർക്കാൻ എന്ത് ചെയ്താൽ മതി? ആണിനെയും ആണിനെയും കല്യാണം കഴിപ്പിച്ചാൽ മതി, പെണ്ണിനെയും പെണ്ണിനെയും കല്യാണം കഴിപ്പിച്ചാൽ മതി. സോ ഇത് ഇവരുടെ അജണ്ടയുടെ ഭാഗമാണ്. അപ്പോൾ ഈ ഒരു അജണ്ടയാണ് പയ്യെ പയ്യെ ഇവരുടെ ലോകം മുഴുവനും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സോ ആയിരത്തി അറുന്നൂറ്റി പത്തിൽ തന്നെ നല്ല വിജയമാതാവ് അന്ന് ഇപ്രകാരം പറഞ്ഞു: സ്വതന്ത്ര ചിന്താഗതിക്കാരുടെ സംഘടനകൾ വഴി, അതായത് ഫ്രീമേസൺ സംഘടന വഴി സാത്താൻ ലോകത്തിൽ സമ്പൂർണ്ണ ആധിപത്യം പിടിച്ചെടുക്കും. പൊതുവായ ഈ അധപതനം കൊണ്ടുവരാനായി അവർ പ്രത്യേകമായി കുട്ടികളെ ലക്ഷ്യമിടും. അക്കാലത്തെ കുട്ടികൾക്ക് ഹാ കഷ്ടം. അതായത് അക്കാലത്തെ കുട്ടികൾ ദേ നമ്മൾ ഓരോരുത്തരുമാണ്. മാസണറിക്കാർ ഈ സമയം ഉയരുകയും ഈ കൂദാശയെ ഇല്ലായ്മ ചെയ്യാൻ നിരവധി നിയമങ്ങൾ കൊണ്ടുവരികയും ചെയ്യും. അതായത് ഈ കൂദാശ എന്നിവിടെ മാതാവ് പറഞ്ഞിരിക്കുന്നത് വിവാഹം. അപ്പോൾ വിവാഹത്തെ ഇല്ലായ്മ ചെയ്യാൻ നിരവധി നിയമങ്ങൾ കൊണ്ടുവരികയും ചെയ്യും. ഇതറിഞ്ഞ ആഫ്രിക്കൻ ബിഷപ്പുമാരാണ് ഈ ബ്ലെസ്സിങ് അവരുടെ രൂപതയിൽ നടത്തത്തില്ലെന്ന് തീരുമാനമെടുത്തത്. സോ വിശ്വാസത്തിൻ്റെ ധീര പോരാളികളാകുക, വിവേകത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. നിങ്ങളെ ഈ തലമുറയിൽ ദൈവം ജനിപ്പിച്ചെങ്കിൽ അതിനൊരു പ്ലാനുണ്ട്, ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. പാഷണ്ഡതകൾ നടക്കുമ്പോൾ, എന്തെങ്കിലും നമ്മുടെ ഇടവകയിൽ വേണ്ടാത്ത കാര്യങ്ങൾ നടക്കുമ്പോൾ മൗനമായിരിക്കാതെ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും നാം ചെയ്യണം. ഓർക്കുക, നാം കണക്ക് കൊടുക്കേണ്ടത് ക്രിസ്തുവിൻ്റെ മുൻപിലാണ്. ക്രിസ്തുവാണ് നമ്മെ നോക്കി പറയേണ്ടത്, നല്ലവനും വിശ്വസ്തനുമായ കാര്യസ്ഥ, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവനെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് പ്രവേശിക്കുവിൻ എന്ന്. വിവ ക്രിസ്റ്റോറെ.